Tourism ഉള്ളവർ. Hi hi, good morning, good morning. Okay, hi, good morning, good morning. ഒരുപാട് മനുഷ്യർ നമ്മളോട് വർത്താനം പറയാനും ഒക്കെ നിൽക്കുന്നു. ഹലോ കുഞ്ഞാവേ, എന്താ പേര് കുഞ്ഞിൻ്റെ?
Elana.
Anana, right. Hi, morning, good morning.
Arun sir, good morning.
Hello, മോളുടെ പേരെന്താ?
ലക്ഷ്മി.
ലക്ഷ്മി. ഇത്
വയനാടിനെ വീണ്ടെടുക്കാൻ നടത്തുന്ന റിപ്പോർട്ടിൻ്റെ ഈ പരിപാടി സ്വാഗതാർഹം.
ലൈവ് കണ്ട് പുറത്തിറങ്ങി വന്നതാ അല്ലേ?
അല്ല, ഞാൻ ആൻഡോൻ്റെ അയൽവാസിയാണ്, അവിടെ വീട് അവിടെ.
ആണോ? അയൽവക്കമാണ് അല്ലേ? ഓക്കെ, മിംസ് ഹോസ്പിറ്റൽ കാണാൻ പറ്റാറായി.
മോളെ കാണിക്കാൻ വന്നതാണ് മിംസ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഇവിടെ എത്താനായി എന്ന് പറഞ്ഞപ്പോൾ കാണാൻ വന്നതാണ്. okay okay okay.
Okay, thank you, thank you so lot. നമസ്കാരം മോനെ. ഹായ് മാം.
ഞങ്ങളിത് കണ്ടിട്ട് നിന്നാണേ സാറിനെ കാണാൻ.
കണ്ടിട്ട് വയനാടിൻ്റെ ഒരു ബ്യൂട്ടി ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് പ്രേക്ഷകരെ കാണിക്കാൻ തരും. കാര്യം ആൾക്കാർക്കെല്ലാം ഭയമായി തുടങ്ങി, അത് മാറണമല്ലോ നമുക്ക്. എന്ത് ചെയ്യുന്നു സർ?
ഞാൻ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാണ്. ഓക്കെ, മോളെ ഏത് ക്ലാസ്സിലാണ്? അനാന?
നാലാം ക്ലാസ്സിൽ.
മോൻ്റെ പേരെന്താ? എവി. ഓക്കെ, ഹായ്. അപ്പൊ many many happy returns of the day. മോൻ്റെ പേരെന്താ? എവിൻ. അപ്പോൾ എവിന് നമുക്ക് many many happy returns of the day സ്നേഹത്തോടെ ഞങ്ങൾക്ക് തന്നതാണ്. എവിന് ഞങ്ങൾ സ്നേഹത്തോടെ തരുന്നു. ഓക്കെ, അനാനയ്ക്കും കൊടുക്കണം. Okay, wonderful. Okay, happy birthday to you മോനെ. ഓക്കെ, അപ്പോൾ നമ്മൾ പോട്ടെ, thank you. നമ്മൾ ഇപ്പോൾ പോകുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് മേപ്പാടിയിൽ നിന്ന് വടുവഞ്ചാൽ അല്ലേ? വടുവഞ്ചാലിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് വ്ളോഗേഴ്സ്, ഒരുപാട് ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്ന മനുഷ്യർ, ചെറുപ്പക്കാർ, അതാണ് നമ്മളെ വലിയ ആവേശത്തിലാക്കുന്നത്. നിങ്ങൾ വെറുതെ വീട്ടിൽ, ഞാനെപ്പോഴും പറയാറുണ്ട്, വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വാതിലും ജനലും ഒക്കെ അടച്ച് ഇങ്ങനെ വീട്ടിൽ കുത്തിയിരുന്നാൽ തന്നെ ഡിപ്രഷൻ വരും. അതൊക്കെ ഒന്ന് തുറന്ന് നിങ്ങൾ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ വരണം. നമ്മൾ മരിച്ചു പോകുമ്പോൾ ഈ പൈസയൊന്നും ആരും കൊണ്ടുപോകത്തില്ല. ഇവിടെയൊക്കെ വന്ന് ഈ പാവപ്പെട്ട മനുഷ്യരുടെ ഒരു ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച്, അവിടെ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് ഈ പ്രകൃതിയൊക്കെ കണ്ട്, ഈ അമീർ എടുക്കുന്ന ചിത്രങ്ങൾ പോലെ നല്ല തവളയും പാമ്പും അല്ലേ പക്ഷിയും പാറ്റയൊക്കെ കണ്ട് അതിൻ്റെ ഒരു വൈവിധ്യത്തെ നിങ്ങൾ കണ്ട് ആസ്വദിച്ച് ഈ മനുഷ്യരുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച് തിരിച്ചു പോകുമ്പോൾ ആ പൈസയ്ക്ക് കിട്ടുന്ന മൂല്യം വീട്ടിൽ കുത്തി അടച്ചിരുന്നാലോ ഒരു പത്ത് പവൻ സ്വർണം വാങ്ങിച്ച് പണ്ടം ഇട്ട് കഴുത്തിൽ വെച്ചാലോ അത് കിട്ടത്തില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പ്രകൃതിയിലേക്ക് തന്നെ നിങ്ങൾ ലയിച്ചു വരണം. ഇവിടെ നിൽക്കുന്ന മനുഷ്യരൊരു പുതിയ പാഠം പഠിക്കുകയാണ്. അവരുടെ ഉപജീവനത്തിന് ടൂറിസം വേണം എന്ന് അവർ തന്നെ തീരുമാനിച്ചു, കൃഷിക്കൊപ്പം തന്നെ. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമുക്ക് പറയാനുള്ളത് അതേ ഉള്ളൂ, സുരക്ഷിതമായ വയനാട്ടിലേക്ക് നിങ്ങൾ തിരികെ വരിക എന്നുള്ളതാണ് ഇപ്പോൾ.